A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
കരുളായിൽ മരിച്ച ആദിവാസി യുവതിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഇന്ന് നടക്കും. കരുളായി ഉൾവനത്തിലെ കുപ്പുമലയിലാണ് പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുക. നവംബർ 30-നാണ് പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട കുപ്പുമലയിലെ ഷിബുവിന്റെ ഭാര്യ മാത്തി എന്ന 34-കാരി മരിച്ചത്. കൊലപാതകമാണെന്ന ശബ്ദ സന്ദേശമാണ് സംശയത്തിന് ഇട നൽകിയത്. ഇതേ തുടർന്ന് പൂക്കോട്ടുംപാടം സിഐ അനൂപിന്റെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താൻ തീരുമാനമായത്. നിലമ്പൂർ തഹസിൽദാർ, നിലമ്പൂർ വനം സൗത്ത് ഡിഎഫ്ഒ ധനിക് ലാൽ, കരുളായി റേഞ്ച് ഓഫീസർ, പൂക്കോട്ടുംപാടം പോലീസ് എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ട് ഫോറൻസിക് സർജൻമാർ ഉൾപ്പെടെയുള്ള സംഘം കുപ്പുമലയിലേക്ക് തിരിച്ചു. വാഹനത്തിൽ സഞ്ചരിച്ച ശേഷം 18 കിലോമീറ്റർ കാടിനുള്ളിലൂടെ നടന്നായിരിക്കും സംഘം കുപ്പുമലയിലെത്തുക. പെരിന്തൽമണ്ണ സബ് കളക്ടർ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ 30-ന് പാറയിൽ നിന്നും താഴേക്ക് വീണതിനെ തുടർന്നാണ് മരണം സംഭവിച്ചതെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ കൊന്ന ശേഷം പാറയിൽ നിന്ന് താഴേക്ക് തള്ളിയിടുകയായിരുന്നുവെന്ന് പ്രാക്തന ഗോത്ര വിഭാഗത്തിൽപ്പെട്ട യുവാവ് കരുളായിലെ ടാക്സി ഡ്രൈവറുമായി നടത്തിയ ശബ്ദരേഖയെ തുടർന്നാണ് തുടർ നടപടികളിലേക്ക് നീങ്ങാൻ കാരണമായത്. ഈ ശബ്ദരേഖ പോലീസ് കാര്യമായി എടുത്തിട്ടില്ല. എന്നാൽ ശബ്ദരേഖയുടെ പശ്ചാത്തലത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പാറയ്ക്ക് താഴെയായിട്ടാണ് മൃതദേഹം സംസ്കരിച്ചിട്ടുള്ളത്. മാവോയിസ്റ്റ് സാന്നിധ്യം മുൻപ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കരുളായി മേഖലയിലെ പ്രദേശമായതിനാൽ തണ്ടർബോൾട്ടിന്റെ ഉൾപ്പെടെയുള്ള സംരക്ഷണത്തിലാണ് സംഘം കുപ്പുമലയിലേക്ക് എത്തുക. A plus vision, Karulai.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 പിജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും ബികോം, ബിബിഎയോടൊപ്പം എസിസിഎ, സിഎംഎ യുഎസ് തുടങ്ങിയ കോഴ്സുകളും എസിസിഎയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, B.Ed കോഴ്സുകളും എൽകെജി മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് വിഎച്ച്എസ്സി ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.